ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ.
രാഷ്ട്രപതിയെ അപമാനിച്ച
രാഷ്ട്രപതിയെ അപമാനിച്ച
രാഷ്ട്രപതിയെ അപമാനിച്ച
രാഷ്ട്രപതിയെ അപമാനിച്ച
സോണിയാഗാന്ധിക്ക് മാപ്പില്ല,
സോണിയാഗാന്ധിക്ക് മാപ്പില്ല,
സോണിയാഗാന്ധിക്ക് മാപ്പില്ല,
സോണിയാഗാന്ധിക്ക് മാപ്പില്ല.
ഇന്ത്യൻ ജനതയെ അപമാനിക്കും,
ഇന്ത്യൻ ജനതയെ അപമാനിക്കും,
ഗോത്ര ജനതയെ അവഹേളിക്കും,
ഗോത്ര ജനതയെ അപമാനിക്കും.
അഹങ്കാരത്തിന് മാപ്പില്ല,
അഹങ്കാരത്തിന് മാപ്പില്ല,
അഹങ്കാരത്തിന് മാപ്പില്ല,
അഹങ്കാരത്തിന് മാപ്പില്ല.
ഇറ്റാലിയൻ മദാമ സോണിയാഗാന്ധി,
ഇറ്റാലിയൻ മദാമ സോണിയാഗാന്ധി,
ഇറ്റാലിയൻ മദാമ സോണിയാഗാന്ധി,
ഇറ്റാലിയൻ മദാമ സോണിയാഗാന്ധി.
ഇല്ല ഇല്ല മാപ്പില്ല,
ഇല്ല ഇല്ല മാപ്പില്ല.
രാഷ്ട്രപതിയെ അപമാനിക്കും,
രാഷ്ട്രപതിയെ അപമാനിക്കും.
സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും,
സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും,
സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും,
സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും.
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ,
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ.
വംശാധിപത്യം അല്ലിവിടെ,
വംശാധിപത്യം അല്ലിവിടെ,
വംശാധിപത്യം അല്ലിവിടെ,
വംശാധിപത്യം അല്ലിവിടെ.
ജനാധിപത്യം ആണിവിടെ,
ജനാധിപത്യം ആണിവിടെ,
ജനാധിപത്യം ആണിവിടെ,
ജനാധിപത്യം ആണിവിടെ.
രാഷ്ട്രപതിയെ അവഹേളിച്ച
രാഷ്ട്രപതിയെ അവഹേളിച്ച
സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും,
സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും,
സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും,
സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
വംശാധിപത്യം അല്ലിവിടെ,
വംശാധിപത്യം അല്ലിവിടെ,
രാജഭരണം അല്ലിവിടെ,
രാജഭരണം അല്ലിവിടെ.
ജനാധിപത്യം എന്നോർത്തോളൂ,
ജനാധിപത്യം എന്നോർത്തോളൂ.
ചവറ്റുകൊട്ടിയിൽ വലിച്ചെറിയും,
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും,
ചവറ്റുകൊട്ടിയിൽ വലിച്ചെറിയും,
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
ഇന്ത്യൻ ജനത വലിച്ചെറിയും,
ഇന്ത്യൻ ജനത വലിച്ചെറിയും,
ഇന്ത്യൻ ജനത വലിച്ചെറിയും,
ഇന്ത്യൻ ജനത വലിച്ചെറിയും.
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച,
ഗോത്ര ജനതയെ അവഹേളിച്ച,
ഗോത്ര ജനതയെ അവഹേളിച്ച,
ഗോത്ര ജനതയെ അവഹേളിച്ച,
ഗോത്ര ജനതയെ അവഹേളിച്ച.
രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും,
രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും
ഇന്ത്യൻ നാടിന് അപമാനം,
ഇന്ത്യൻ നാടിന് അപമാനം,
ഇന്ത്യൻ ജനതയ്ക്ക് അപമാനം,
ഇന്ത്യൻ ജനതയ്ക്ക്.
അപമാനം.
ഇല്ല, ഇല്ല, മാപ്പില്ല.
ഇല്ല, ഇല്ല, മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
ചവറ്റുകൊട്ടിയിൽ വലിച്ചെറിയും.
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
ഇന്ത്യൻ ജനത വലിച്ചെറിയും.
ഇന്ത്യൻ ജനത വലിച്ചെറിയും.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ബി ജെ പി.
ജയ് ജയ് ബി ജെ പി.
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച,
ഗോത്ര ജനതയെ അവഹേളിച്ച,
ഗോത്രജനതയെ അവഹേളിച്ച,
ഗോത്ര ജനതയെ അവഹേളിച്ച
ഗോത്രജനതയെ അവഹേളിച്ച
സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി.
സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി.
സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി.
സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി.
ഈ കളിയാണെന്നോർത്തോളൂ.
ഈ കളിയാണെന്നോർത്തോളൂ.
ഈ കളിയാണെന്നോർത്തോളൂ.
ഈ കളിയാണെന്നോർത്തോളൂ.
ഇല്ല, ഇല്ല, മാപ്പില്ല.
ഇല്ല, ഇല്ല, മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
രാജഭരണം അല്ലിവിടെ.
രാജഭരണം അല്ലിവിടെ.
ജനാധിപത്യം എന്നോർത്തോളൂ.
ജനാധിപത്യം എന്നോർത്തോളൂ.
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി.
സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി.
ഇല്ല, ഇല്ല, മാപ്പില്ല.
ഇല്ല, ഇല്ല, മാപ്പില്ല.
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച,
ഗോത്ര ജനതയെ അവഹേളിച്ച
ഗോത്രജനതയെ അവഹേളിച്ച
രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി.
രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി.
അഹങ്കാരത്തിന് മാപ്പില്ല.
അഹങ്കാരത്തിന് മാപ്പില്ല.
അഹങ്കാരത്തിന് മാപ്പില്ല.
അഹങ്കാരത്തിന് മാപ്പില്ല.
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
ഇന്ത്യൻ ജനത വലിച്ചെറിയും.
ഇന്ത്യൻ ജനത വലിച്ചെറിയും.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ബി ജെ പി.
ജയ് ജയ് ബി ജെ പി.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച
രാഷ്ട്രപതിയെ അപമാനിച്ച
ഇറ്റാലിയൻ മദാമ സോണിയാഗാന്ധി.
ഇറ്റാലിയൻ മദാമ സോണിയാഗാന്ധി.
ഇറ്റാലിയൻ മദാമ സോണിയാഗാന്ധി.
ഇറ്റാലിയൻ മദാമ സോണിയാഗാന്ധി.
ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല.
ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല.
ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല.
ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല.
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
ഇന്ത്യൻ ജനത വലിച്ചെറിയും.
ഇന്ത്യൻ ജനത വലിച്ചെറിയും.
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച
ഇറ്റലിക്കാരി സോണിയാഗാന്ധി.
ഇറ്റലിക്കാരി സോണിയാഗാന്ധി.
ഇറ്റലിക്കാരി സോണിയാഗാന്ധി.
ഇറ്റലിക്കാരി സോണിയാഗാന്ധി.
ഗോത്ര ജനതയെ അവഹേളിച്ച,
ഗോത്രജനതയെ
ഇറ്റലിക്കാരി സോണിയാഗാന്ധി,
ഇറ്റലിക്കാരി സോണിയാഗാന്ധി,
അഹങ്കാരത്തിന് മാപ്പില്ല,
അഹങ്കാരത്തിന് മാപ്പില്ല,
അഹങ്കാരത്തിന് മാപ്പില്ല,
അഹങ്കാരത്തിന് മാപ്പില്ല.
ചവറ്റുകൊട്ടിയിൽ വലിച്ചെറിയും,
ചവറ്റുകൊട്ടി വലിച്ചെറിയും,
ചവറ്റുകൊട്ടിയിൽ വലിച്ചെറിയും,
ചവറ്റുകൊട്ടി വലിച്ചെറിയും.
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ.
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച,
ഗോത്ര ജനതയെ അവഹേളിച്ച
ഗോത്രജനതയെ അവഹേളിച്ച
രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി,
രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി,
രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി,
രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി,
ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല,
ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല.
ഇറ്റലിക്കാരി സോണിയാഗാന്ധി,
ഇറ്റലിക്കാരി സോണിയാഗാന്ധി,
ഇറ്റലിക്കാരി സോണിയാഗാന്ധി,
ഇറ്റലിക്കാരി സോണിയാഗാന്ധി,
ഗോത്ര ജനതയെ അവഹേളിച്ചാൽ,
ഗോത്രജനതയെ അവഹേളിച്ച,
ഗോത്ര ജനതയെ അവഹേളിച്ചാൽ
ഗോത്രജനതയെ അവഹേളിച്ച
ചവറ്റുകൊട്ടിയിൽ വലിച്ചെറിയും,
ചവറ്റുകൊട്ടി വലിച്ചെറിയും,
ചവറ്റുകൊട്ടിയിൽ വലിച്ചെറിയും,
ചവറ്റുകൊട്ടി വലിച്ചെറിയും.
രാജഭരണം അല്ലിവിടെ,
രാജഭരണം അല്ലിവിടെ,
രാജഭരണം അല്ലിവിടെ,
രാജഭരണം അല്ലിവിടെ.
ജനാധിപത്യം ഓർത്തോളൂ,
ജനാധിപത്യം ഓർത്തോളൂ,
ജനാധിപത്യം ഓർത്തോളൂ,
ജനാധിപത്യം ഓർത്തോളൂ.
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച,
ഗോത്ര ജനതയെ അവഹേളിച്ച,
ഗോത്രജനതയെ അവഹേളിച്ച,
ഗോത്ര ജനതയെ അവഹേളിച്ച
ഗോത്രജനതയെ അവഹേളിച്ച
രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി,
രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി,
രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി,
രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി,
ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല,
ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല,
ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല,
ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല.
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും,
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
രാജഭരണം അല്ലിവിടെ,
രാജഭരണം അല്ലിവിടെ,
ജനാധിപത്യം ഓർത്തോളൂ,
ജനാധിപത്യം ഓർത്തോളൂ.
അഹങ്കാരത്തിന് മാപ്പില്ല,
അഹങ്കാരത്തിന് മാപ്പില്ല.
രാഷ്ട്രപതിയെ അവഹേളിച്ച,
രാഷ്ട്രപതിയെ അവഹേളിച്ച
അഹങ്കാരത്തിന് മാപ്പില്ല,
അഹങ്കാരത്തിന് മാപ്പില്ല,
അഹങ്കാരത്തിന് മാപ്പില്ല,
അഹങ്കാരത്തിന് മാപ്പില്ല.
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ബി ജെ പി.
രാഷ്ട്രപതിയെ അപമാനിച്ച,
രാഷ്ട്രപതിയെ അപമാനിച്ച,
ഗോത്ര ജനതയെ അവഹേളിച്ച,
ഗോത്രജനതയെ അവഹേളിച്ച
സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി,
സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി,
ഇല്ല ഇല്ല മാപ്പില്ല,
ഇല്ല ഇല്ല മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല.
ചവറ്റുകൊട്ടിയിൽ വലിച്ചെറിയും,
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും, ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
ചവറ്റുകൊട്ടിയിൽ വലിച്ചെറിയും, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ,
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ.
ഗോത്ര ജനതയെ അവഹേളിച്ചാൽ,
ഗോത്രജനതയെ അവഹേളിച്ചാൽ,
ഗോത്ര ജനതയെ അവഹേളിച്ചാൽ
ഗോത്രജനതയെ അവഹേളിച്ചാൽ ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും.
ചവറ്റുകൊട്ടയിൽ വലിച്ചെറിയും, ഇന്ത്യൻ ജനത വലിച്ചെറിയും,
ഇന്ത്യൻ ജനത വലിച്ചെറിയും.
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ബി ജെ പി.
വണ്ടികൾ വരുമ്പോ പോകാനുള്ളൊരു ഗ്യാപ്പ് വെച്ചാൽ ഒരു ഭാഗത്ത് ഇതിനെ പിടിച്ചിരുന്നാണ്
ഇങ്ങോട്ട് കൊണ്ടുവന്നോ, ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് കയറി നിൽക്കും. ഇങ്ങനെ പോവാം. ടൂ വീലർ പോണത്
അല്ലേട്ടാ. സ്വാഗതം പറയാം അധ്യക്ഷൻ ശശി.
ഇന്ന് നമ്മുടെ രാഷ്ട്രത്തിലെ രാഷ്ട്രപതിയെ അപമാനിച്ച ഇറ്റാലിയൻ സോണിയാഗാന്ധിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി നടത്തിയ ഈ പ്രതിഷേധ പ്രകടനം സ്വാഗതം ചെയ്യുവാനായി മണ്ഡലത്തിന്റെ മണ്ഡലം പ്രസിഡന്റ് ശശിയേട്ടനെ സ്വാഗതം അധ്യക്ഷനായി.
സ്വാഗതം.
പ്രിയമുള്ളവരെ, ഇന്നലെ പാർലമെന്റിൽ നടന്ന നയപ്രഖ്യാപന ചടങ്ങിനെ പരാമർശിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള ഇറ്റാലിയൻ സംസ്കാരം ഇന്നും പിന്തുടർന്നു വരുന്ന സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഗോത്രവംശത്തിൽ ജനിച്ച് കഠിനാധ്വാനത്തിലൂടെ ഇന്ത്യയുടെ പ്രഥമ വനിതയായി തിരഞ്ഞെടുക്കപ്പെട്ട ദ്രൗപദി മുർമു മുർമുവിനെ മുർമുവിനെ വളരെ അധിക്ഷേപകരമായി അപകീർത്തിപ്പെടുന്ന പെടുത്തുന്ന ഒരു പരാമർശം നടത്തിയിരിക്കുകയാണ്. സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ മറ്റൊരു രാഷ്ട്രപതിക്കും നേരിടേണ്ടി വരാത്ത ഒരു അപകീർത്തികരമായിട്ടുള്ള പ്രസ്താവനയാണ് സോണിയാഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ആറ് പതിറ്റാണ്ടുകാലം ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രം കൈയാളിയിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ധരിച്ചു വെച്ചിരിക്കുന്നത് ഇന്ത്യ അവരുടെ തറവാട് സ്വത്താണെന്നാണ്. ഓർക്കണം, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇന്ന് നിങ്ങൾ ഇന്ത്യയുടെ ജനാധിപത്യത്തെ ചവറ്റുകൊട്ടയിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും നിങ്ങളുടെയും സ്ഥാനം. ഇറ്റാലിയൻ അഹങ്കാരം ഇന്ത്യൻ ജനതയ്ക്കും സംസ്കാരത്തിനുമെതിരെ ഉയർത്തിവിട്ടാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുവാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദരണീയനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ശ്രീ പ്രശാന്ത് ശിവൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്നത്തെ ഈ പ്രതിഷേധ യോഗത്തിന്റെ അധ്യക്ഷനും ഭാരതീയ ജനതാ പാർട്ടിയുടെ പാലക്കാട് മണ്ഡലം അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ എം ശശികുമാർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ സി മധു അവർകൾ, ഒ ബി സി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ടി പ്രഭാകരൻ അവർകൾ, കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ രമേശ് കണ്ണാടി, ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ മണ്ഡല അധ്യക്ഷൻ ശ്രീ ബാബു എണ്ണക്കര, മുൻ മണ്ഡലം ഉപാധ്യക്ഷൻ ശ്രീ ആർ ജി മിലൻ, യുവമോർച്ചയുടെ മുൻ ജില്ലാ ഭാരവാഹികളായിട്ടുള്ള ശ്രീ ശ്രീജിത്ത് ഷിജു, മഹിളാ മോർച്ചയുടെ മണ്ഡലം അധ്യക്ഷ ശ്രീമതി ജയ, മറ്റു പാർട്ടിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ നാളിതുവരെ കാണാത്ത രീതിയിൽ ഭാരതത്തിന്റെ ആരാധ്യായ പ്രസിഡന്റിന് നേരെ വലിയ രീതിയിലുള്ള ഒരു അധിക്ഷേപമാണ് ആറ് പതിറ്റാണ്ട് കാലം ഇന്ത്യ മഹാരാജ്യം ഭരിച്ച കോൺഗ്രസ് പാർട്ടിയുടെ തലമുതിർന്ന നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഭാരതത്തിന്റെ പ്രഥമ പൗരയായിട്ടുള്ള ഭാരത പ്രസിഡന്റിന് നേരെ ഇത്തരത്തിൽ അധിക്ഷേപകരമായ ഒരു പ്രസ്താവന ഉണ്ടായതിൽ ഇന്ത്യ മഹാരാജ്യത്തിലെ മുഴുവൻ ജനങ്ങളും ഞെട്ടല്ല. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ത്യൻ പാർലമെന്റിലെ പാസാക്കേണ്ടിയിരുന്ന ഒരു ബില്ലിനെ ഒരു പത്രസമ്മേളനത്തിൽ വെച്ച് വലിച്ചു കീറിയെറിഞ്ഞ കോൺഗ്രസ് പാർട്ടിയുടെ രാജകുമാരനായ രാഹുൽ ഗാന്ധിയുടെ അതേ പാരമ്പര്യം തന്നെയാണ് സോണിയാഗാന്ധിക്കും. ഈ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയോടോ ഈ രാജ്യത്തെ ഭരണ സംവിധാനങ്ങളോടോ ഈ രാജ്യത്തെ ഭരണകൂടത്തോടോ ഇവിടുത്തെ പ്രസിഡന്റിനോടോ പ്രധാനമന്ത്രിയോടോ യാതൊരു വില കൽപ്പിക്കാതെ ഏകാധിപത്യ രീതിയിൽ ഇറ്റാലിയൻ രാജകുമാരിയെ പോലെ വലിയ രീതിയിൽ ഇതൊരു ഏകാധിപത്യ ഭരണമാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രസിഡന്റിനെ അധിക്ഷേപിക്കുകയാണ് ഇന്നലെ പാർലമെന്റിനകത്ത്. ഇത്തരത്തിലുള്ള ദയനീയമായ സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ നേരിടുന്നതോടൊപ്പം കോൺഗ്രസ് പാർട്ടിയുടെ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അതിനീചമായ ഈ പ്രവൃത്തിയിൽ ശക്തമായ പ്രതിഷേധവും ഇതോടൊപ്പം അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രതിഷേധ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, വന്ദേ മാതരം. ഇതൊരു ഭാഗത്ത് വെച്ചിട്ട് എല്ലാവരും ഒരു വസ്തു നിന്നാ മതി. എല്ലാവരും ഒരു വസ്തു നിന്നാ മതി.
എല്ലാവരും ഒരേ സൈഡിൽ മാറും.
ഇവിടെ ഹരിയേട്ട ഇവിടെ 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 മാറി, ഹരിയേട്ട മാറി.
എല്ലാവരും ഒരു സൈഡിൽ, എല്ലാവരും ഒരു സൈഡ്.
ആ വശത്ത് ആരും നിൽക്കണ്ട, ഇല്ലാണ്ട എല്ലാവരും ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് വരും ഹരിയേട്ട, ഇങ്ങോട്ട് വരും.
മതോട്ടം മതോട്ടം
അതേട്ടാ അങ്ങോട്ട് വെക്കും.
മതോട്ടം മതോട്ടം.
രമേശേട്ടാ, മൂന്നടി ബാഗ്
बोलो भारत माता की, बोलो भारत माता की जय।
വിട്ട് മോനെ, മതി മോനെ, മാറ്റി കുപ്പി മാറ്റി കുപ്പി മാറ്റി അങ്ങോട്ട് കളയെ.
जय बीजेपी, जय जय भारत माता।
പേപ്പർ ഇത് പേപ്പറിനെ ഇരിക്കട്ടെ. കുറച്ചുകൂടെ കുറച്ചുകൂടെ മാറി.
जय പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, പ്രതിഷേധം.
രാഷ്ട്രപതിയെ അപമാനിച്ച സോണിയാഗാന്ധി അഹങ്കാരം തുലയട്ടങ്ങനെ തുലയട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബി ജെ പി. രാഷ്ട്രപതിയെ അപമാനിച്ച, ഗോത്ര ജനതയെ അവഹേളിച്ച സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
താക്കീതാണ് താക്കീത്,
താക്കീതാണ് താക്കീത്,
ഇന്ത്യൻ ജനതയും താക്കീത്,
ഇന്ത്യൻ ജനതയെ താക്കീത്.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഈ കളിയാണിത് സൂക്ഷിച്ചോ,
ഈ കളിയാണ് സൂക്ഷിച്ചോ.
ജയ് ജയ് ഭാരത്.
ജയ് ജയ് ഭാരത് മാതാ.